UAE ഇതാ ആരോഗ്യ പരിശോധനകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇനി നിങ്ങളുടെ സ്മാർട്ട് ഫോണുകൾ മതിയാകും. അത്തരത്തിലുള്ള ഒരു സംവിധാനം വരികയാണ്. രണ്ട് എമിറേറ്റുകളിൽ നാളെ മഴയ്ക്കുള്ള സാധ്യത NCM പറയുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് 2025 ജനുവരി 30. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. ആരോഗ്യ പരിശോധനകളെല്ലാം തന്നെ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് AIയുടെ സഹായത്തോടെ ഫേഷ്യൽ സ്കാനിംഗ് സംവിധാനമായിട്ടുള്ള ബയോ സയൻസിന്റെ പ്രഖ്യാപനം UAE ആരോഗ്യ മന്ത്രാലയം നടത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ലാബുകളിലും മറ്റുമൊന്നും പോകാതെ ചെലവുകൾ കുറച്ചുകൊണ്ട് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ആരോഗ്യ പരിശോധനകളെല്ലാം തന്നെ നടത്താൻ സാധിക്കും. അതായത് എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഹൃദയമിടിപ്പ്, BP, stress, cholesterol, haemoglobin തുടങ്ങിയവയെല്ലാം തന്നെ ചോദിക്കാം. മൊബൈലിലെ ക്യാമറ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് AIയുടെ സഹായത്തോടു കൂടി ഈ പരിശോധന സാധ്യമാകാൻ വേണ്ടി പോകുന്നത്. ശരീരത്തിലെ ചർമ്മത്തിന്റെ നിറം, രക്തത്തിലെ സൂക്ഷ്മമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം നിർമ്മിത ബുദ്ധിയാൽ നിരീക്ഷിക്കും. UAEയുടെ അംഗീകൃത ആരോഗ്യ ആപ്പിൽ ഇതിന്റെ ഫലം ഉണ്ടാവുകയും ചെയ്യും. അതുമാത്രമല്ല, ഇതിന് അമേരിക്കൻ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. UAE നടക്കുന്ന അറബ് ഹെൽത്ത് ഫോറത്തിലാണ് ഇതിന്റെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നാളെ Dubai, അബുദാബി എമിറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ട് NCM അറിയിക്കുന്നുണ്ട്. ഇന്ന് പൊതുവെ ഒരു മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷം ഉച്ചയ്ക്ക് ശേഷം കാണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ മഴയ്ക്ക് സാധ്യത കൂടുതലാണ്. മഴയ്ക്ക് മാത്രമല്ല, ശക്തമായിട്ടുള്ള കാറ്റിനും പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായിട്ട് പറയുന്നുണ്ട്. വാഹനം ഓടിക്കുന്ന ആളുകളോട് നാളെ ശ്രദ്ധ ചെലുത്തി വാഹനം ഓടിക്കാൻ കൂടി വേണ്ടിയിട്ട് അതോറിറ്റി പറയുന്നുണ്ട്. 90% വരെ വിലക്കിഴിവ് ലഭിക്കുന്ന Dubai DSF final sale നാളെ 2025 ജനുവരി 31 മുതൽ ഫെബ്രുവരി 2 വരെയായിരിക്കും. ദുബായിലുടനീളമുള്ള 2000-ത്തോളം വരുന്ന സ്റ്റോറുകളിൽ നിന്ന് 500-ലധികം വരുന്ന ബ്രാൻഡുകളിൽ 90% വരെ വിലക്കിഴിവിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. ഏറ്റവും ടോപ്പ് മോസ്റ്റ് ബ്രാൻഡുകൾക്ക് വരെ അവിശ്വസനീയമായ വിലക്കിഴിവാണ് ഫെബ്രുവരി 2 വരെ ഉണ്ടായിരിക്കുക. നാളെ ജനുവരി 31 മുതൽ സാലിക് നിരക്കിൽ മാറ്റം വരികയാണ്. പീക്ക് ടൈമിൽ 6 ദിർഹമായിരിക്കും ഇനി നൽകേണ്ടത്. ഈ പീക്ക് ടൈം എന്ന് പറയുമ്പോൾ രാവിലെ 6 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 8 വരെയുമാണ്. ഇതിൻ്റെ ഒരു കണക്ക് കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഇനി ഈ നിരക്കിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് ദുബായിൽ മാത്രം 10 സാലിക് ടോൾ ഗേറ്റുകളുണ്ട്. ഈ ടോൾ ഗേറ്റുകളെല്ലാം കടന്നു പോകുന്ന ഒരാൾക്ക് ഒരു സൈഡിന് മാത്രം 60 ദിർഹം നൽകേണ്ടി വരും. ഇനി തിരിച്ചുമാണെങ്കിൽ അത് 120 ദിർഹമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 20 ദിവസം വർക്കിംഗ് ഡേ ആണ്, അല്ലെങ്കിൽ ഒരു 25 ദിവസം വർക്കിംഗ് ഡേ ആണെങ്കിൽ 3000-ത്തോളം ദിർഹം ഈ സാലിക്കിന് മാത്രമായിട്ട് ചെലവഴിക്കേണ്ടി വരും. അതുമാത്രമല്ല, പെട്രോൾ പ്രൈസും കൂടി പരിഗണിക്കുമ്പോൾ പെട്രോൾ നിരക്കും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ശമ്പളത്തിൻ്റെ ഒരു സിംഹഭാഗം തന്നെ ഇതിനായിട്ട് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം കൂടി വരികയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ഷഹബാൻ മാസം നാളെ ഔദ്യോഗികമായിട്ട് ആരംഭിക്കുകയാണ്. അബുദാബിയിൽ ചന്ദ്രക്കല ദൃശ്യമായതായിട്ട് UAE ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. വിശുദ്ധ റമദാന് മുൻപുള്ള മാസമാണ് ഷഹബാൻ. അതുകൊണ്ട് തന്നെ നാളെ ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ മാർച്ച് 1-ന് റമദാൻ മാസം ആവാനുള്ള സാധ്യത കൂടുതലാണെന്നും പ്രതീക്ഷിക്കുന്നു.
നൈറ്റ് അപ്ഡേറ്റ്സ് Supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.